ഇനി മറ്റൊരു വാർത്ത. Kannur പാപ്പിനിശ്ശേരിയിൽ 4 മാസം പ്രായമായ കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ. തമിഴ്നാട് സ്വദേശികളുടെ കുഞ്ഞിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വളപട്ടണം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫെലിക്സ് വിശദാംശങ്ങളുമായി ചേരുന്നു. ഫെലിക്സ്, ഇത് എപ്പോഴാണ് സംഭവം കണ്ടത്? ആരാണ് കണ്ടത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഫെലിക്സ്?
മോത്തി, ഇന്നലെ രാത്രിയാണ് ഈ കുഞ്ഞിനെ കാണാതാവുന്നത്. മാതാപിതാക്കൾക്കൊപ്പം കിടന്നുറങ്ങിയ കുഞ്ഞിനെ കാണാതായി എന്നതായിരുന്നു പോലീസിന് ലഭിച്ച പരാതി. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് തമിഴ്നാട് സ്വദേശികളായ മുത്തു, അക്കലു എന്നിവരുടെ 4 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ ഇവർ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിന് സമീപത്തുള്ള കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് അടക്കമെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഇവരുടെ മാതാപിതാക്കളെയും ഒപ്പം തന്നെ സമീപത്തുള്ള ആളുകളെയും ഒക്കെ തന്നെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. 4 മാസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അക്കാര്യത്തിൽ ഏതായാലും പോലീസ് വിശദമായി നിരവധി, അതായത് 4ഓളം പേരെ കസ്റ്റഡിയിലെടുത്ത് പരിസരത്തുള്ളവരെ അടക്കമുള്ളവരെ കസ്റ്റഡിയിലെടുത്തുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ഏതായാലും ഇന്നലെ രാത്രിയാണ് ഈ പെൺകുഞ്ഞിനെ കാണാതാവുന്നത്. പിന്നീട് പോലീസിലടക്കം വിവരം അറിയിച്ച് നടത്തിയ തെരച്ചിലിൽ ഇവർ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിന് സമീപത്തുള്ള കിണറ്റിനുള്ളിലാണ് ഈ പെൺകുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും ഇതിൽ ദുരൂഹതയുണ്ട്. അതുകൊണ്ട് 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതും വീടിന് ചേർന്നുള്ള ക്വാർട്ടേഴ്സിന്റെ കിണറ്റിനുള്ളിലാണ് മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വളപട്ടണം പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംശയം ഉള്ളവരെയൊക്കെ തന്നെ ഇപ്പോൾ നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്.